നമസ്കാരം. എ പ്രദീപ് കുമാർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി വരുന്നു എന്നൊരു വാർത്ത കണ്ടു. ആ വാർത്ത കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും പ്രദീപ് കുമാറിനെ കുറിച്ച് അകലെ നിന്നോ അടുത്തു നിന്നോ മനസ്സിലാക്കിയിട്ടുള്ള ആരും അത്ഭുതം കൂറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു അത്ഭുതം തന്നെ എനിക്കുമുണ്ടായി. പിണറായി വിജയന്റെ ഓഫീസിലേക്കോ പ്രദീപ് കുമാർ, അതും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി. അവിടെ ഇരിക്കുന്നവരൊക്കെ ആരാണെന്ന് നമ്മൾക്കറിയാം. അത് പി ശശി, അതുപോലെ തന്നെ ശിവശങ്കറൊക്കെ ഇരുന്നു, കെ എം അബ്രഹാം, ഇങ്ങനെയുള്ള ഈ വമ്പന്മാരും എന്തോ ഒരു ഗുണ്ടാസംഘം തലവന്മാരൊക്കെ ഇരിക്കുന്ന ഇടമായിട്ടുള്ളിടത്തേക്കാണോ പ്രദീപ് കുമാർ എത്തുന്നത്? പ്രദീപ് കുമാർ കോഴിക്കോട് നോർത്തിലെ 3 തവണ MLA ആയിരുന്നു. സാധാരണ ഒരു CPM കാരൻ്റെ ധാർഷ്ട്യമോ മുഖഭാവമോ നടപ്പോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു സരളഹൃദയനായ സൗമ്യനായിട്ടുള്ള വ്യക്തിയാണ് പ്രദീപ് കുമാർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഓരോ തവണയും അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഉയർന്നു വന്നിട്ടുള്ളത്. അങ്ങനെ ഭൂരിപക്ഷം ഉയർന്നുയർന്നു വന്ന് വീണ്ടും അദ്ദേഹം 4-ാം തവണയും കോഴിക്കോട് നോർത്തിൽ മത്സരിച്ചാൽ വിജയം ഉറപ്പാണ്. അങ്ങനെ അത് മനസ്സിലാക്കിയിട്ട് പിണറായി വിജയൻ എന്ത് ചെയ്തു? പിണറായി വിജയൻ 2016 മുതൽ കേരളം ഭരിക്കുകയാണല്ലോ. അതിനു മുമ്പ് അദ്ദേഹം 15 കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്ന അവസരത്തിൽ എല്ലാം തൻ്റെ കാൽക്കീഴിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ പിണറായി വിജയൻ 2021 പ്രദീപ് കുമാർ വീണ്ടും അവിടെ നിന്ന് മത്സരിച്ചാൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കും. 4-ാം തവണയും വിജയിച്ചു വരുമ്പോൾ മന്ത്രിയാക്കണം. അതുകൊണ്ട് 2021 പ്രദീപ് കുമാറിനെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. ഇത് 2021 നമുക്കറിയാം പല വമ്പന്മാരെയും വെട്ടിനിരത്തി. ഡോക്ടർ തോമസ് ഐസക്കിനെ മാറ്റി നിർത്തി, ജി സുധാകരനെ മാറ്റി നിർത്തി, ശൈലജയെ മത്സരിപ്പിച്ചു എങ്കിലും മന്ത്രിസ്ഥാനം കൊടുത്തില്ല. അതുപോലെ പ്രദീപ് കുമാറിനെ മാറ്റി നിർത്തി. പ്രദീപ് കുമാർ വിജയിച്ചു വന്നു കഴിഞ്ഞാൽ മന്ത്രിയാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അത് പിണറായി വിജയൻ വളരെ മുന്നേ കണ്ടുകൊണ്ട് മുഹമ്മദ് റിയാസിനെ, മരുമകനെ മന്ത്രിസ്ഥാനത്തിലേക്ക് കൊണ്ടുവരണം. അതും ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് റിയാസ് ജയിച്ചു വന്നിരിക്കുന്നത്. അതുകൊണ്ട് 21 പിണറായി വിജയൻ പ്രദീപ് കുമാറിനെ മാറ്റി നിർത്തി. എന്നിട്ട് 2019 തന്നെ ഇദ്ദേഹത്തെ പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുന്നുണ്ട് കോഴിക്കോട് നിന്ന്. കോഴിക്കോട് നമുക്കറിയാം അത് MK രാഘവന്റെ മണ്ഡലമാണ്. അദ്ദേഹം ആദ്യം മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് സംശയമായിരുന്നു, കോഴിക്കോട്ടുകാർക്കും സംശയമായിരുന്നു. പക്ഷേ അദ്ദേഹം അന്നത്തെ ആ ഒരു കോൺഗ്രസ് തരംഗത്തിൽ വിജയിക്കുകയും പിന്നീട് അദ്ദേഹം മണ്ഡലത്തെ ശരിയായ രീതിയിൽ സംരക്ഷിക്കുകയും അങ്ങനെ കോഴിക്കോട്ടുകാരുടെ രാഘവേട്ടനായിട്ട് മാറുകയും ചെയ്തു. ഓരോ തവണയും അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. കൊല്ലത്തെ NK പ്രേമചന്ദ്രനെ പോലെയായി തീർന്നു കോഴിക്കോട് രാഘവേട്ടനും. അങ്ങനെ ആ രാഘവേട്ടനോടാണ് പ്രദീപ് കുമാർ മത്സരിക്കാൻ ഇറങ്ങിയത്. പ്രദീപ് കുമാറിനറിയാം രാഘവേട്ടനോട് മത്സരിക്കാൻ തക്കവണ്ണം തനിക്ക് യോഗ്യതയില്ല എന്ന്. പക്ഷേ പാർട്ടിയല്ലേ പറഞ്ഞിരിക്കുന്നത് മത്സരിക്കണമെന്ന്, അതുകൊണ്ട് മത്സരിച്ചു, പരാജയപ്പെട്ടു. ഒടുവിൽ പ്രദീപ് കുമാർ ഒന്നും തന്നെ നമ്മൾ കേൾക്കുന്നില്ലായിരുന്നു. അദ്ദേഹത്തിന് വേറെ സ്ഥാനമാനങ്ങളോ ഒന്നും തന്നെ നൽകിയിട്ടില്ല. പലതരത്തിലുള്ള പീഡനങ്ങളൊക്കെ തന്നെ സഹിച്ചാണ് അദ്ദേഹം പാർട്ടിക്കകത്ത് നിന്ന് അതിനെയെല്ലാം അതിജീവിച്ച് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹം MLA ആയിരുന്ന സമയത്ത് കോഴിക്കോട് നടക്കാവിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അദ്ദേഹം ആഗോള സ്റ്റാൻഡേർഡിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഹൈടെക് സ്കൂളാക്കി മാറ്റി. അന്ന് 2016 തന്നെ പിണറായി വിജയൻ പറഞ്ഞത് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും, കോഴിക്കോട് ആയിക്കഴിഞ്ഞു, മറ്റ് 139 മണ്ഡലങ്ങളിലും ഇതേ തരത്തിലുള്ള ഒരു ഹൈടെക് സ്കൂള് സ്ഥാപിക്കും എന്നാണ്. ആഗോള സ്റ്റാൻഡേർഡിലേക്കുള്ള ഒരു സ്കൂൾ ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. പിന്നീട് അതൊന്നും ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, കിഫ്ബിയുടെ സഹായത്താൽ ഈ ഗവൺമെൻറ് സ്കൂളുകൾക്കൊക്കെ തന്നെ കുറച്ച് ബിൽഡിങ്ങുകളും മറ്റ് സൗകര്യങ്ങളും ഒക്കെ വിപുലീകരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. കാരണം അത് പണ്ടൊഴുകുന്ന വഴിയാണല്ലോ. അങ്ങനെ മാത്രമേ പൊതുവിദ്യാഭ്യാസത്തെ വളർത്തിക്കൊണ്ടു വന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ 2019 ലോക്സഭയിലേക്ക് പ്രദീപ് കുമാറിനെ മത്സരിപ്പിച്ചു. പ്രദീപ് കുമാറിന് തോറ്റു. മന്ത്രിയാകാനുള്ള അവസരം അദ്ദേഹത്തിന് നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. നമുക്കറിയാം, റാന്നി MLA ആയിരുന്ന ഇദ്ദേഹം രാജു എബ്രഹാം 5 തവണയാണ് റാന്നി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ എത്തിയത്. ഏറ്റവും അവസാനം അദ്ദേഹം മത്സരിച്ച് വിജയിച്ചു വന്നത് 2016-ലാണ്. 2021 പിന്നീട് ആ മണ്ഡലം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് കൊടുത്തു. പ്രമോദ് നാരായണനാണ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ 2016 രാജു എബ്രഹാം മന്ത്രിയാകുമെന്ന് തന്നെ കരുതിയാണ്. അദ്ദേഹം VS പക്ഷക്കാരനായിരുന്നു. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നൽകിയില്ല എന്നുള്ളതാണ്. അദ്ദേഹം റാന്നിയിൽ അറിയപ്പെടുന്നത് തന്നെ റാന്നിയിലെ ജ്യോതി ബസു എന്നുള്ള രീതിയിൽ തന്നെയാണ്. മണ്ഡലത്തിന് വേണ്ട തരത്തിലുള്ള വികസനവും മറ്റും കൊണ്ടുവന്നുകൊണ്ട് സംരക്ഷിച്ചു പോകുന്ന അദ്ദേഹത്തെ മന്ത്രിയാക്കുന്നതിൽ നിന്ന് പിണറായി മാറ്റി നിർത്തി. തുടർന്ന് അദ്ദേഹം സമീപകാലത്ത് അവസാനത്തെ പാർട്ടി സമ്മേളനങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് തന്നെ വരുന്ന ആ പാർട്ടി ജില്ലാ സെക്രട്ടറി പുനഃസംഘടനയിലൊക്കെ തന്നെ അദ്ദേഹത്തെ കൊണ്ടുവന്ന് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കണം, ഇവിടെ പി ജയരാജനെ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് വടകരയിൽ കൊണ്ടുവന്നത്. വടകരയിൽ കൊണ്ടുവന്ന് അദ്ദേഹം തോറ്റു. എന്നിട്ട് അദ്ദേഹത്തെ പിന്നീട് കൊണ്ടുപോയത് എവിടെയാണ്? ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്കാണ്. ആർക്കും വേണ്ടാത്ത ചെറിയാൻ ഫിലിപ്പ് പോലെ ഇട്ടെറിഞ്ഞിട്ട് പോയ ആ പോസ്റ്റിലേക്കാണ് കൊണ്ടുവന്ന് ഇരുത്തിയത്. അതുപോലെ തന്നെ എം വി ജയരാജനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്നു, തിരിച്ചും അതുപോലെ തന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറി ആക്കി നിർത്തിയിരിക്കുന്നു. വി എൻ വാസവനും ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചു, അത് പരാജയപ്പെട്ടു. പിന്നീട് MLA ആയി, മന്ത്രിയായി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് ചിലർക്കൊക്കെ തന്നെ ഈ CPM-നകത്ത് ചില സൗമ്യ മുഖങ്ങളുണ്ട്. രാധാകൃഷ്ണനായാലും അതുപോലെ തന്നെ രാജു എബ്രഹാമും അതുപോലെ പ്രദീപ് കുമാർ, ശൈലജ ടീച്ചർ, ഇങ്ങനെ ചിലരൊക്കെയുണ്ട്. അവർക്കാർക്കും തന്നെ ഈ CPM-ന്റെ പൊതു ധാർഷ്ട്യ സ്വഭാവമോ പ്രത്യേക CPM-ന്റെതായ ചേഷ്ടകളോ ഒന്നും ഇല്ലാത്തവരാണ്. അങ്ങനെയുള്ള ഈ പ്രദീപ് കുമാറിനെ, തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന പ്രദീപ് കുമാറിനെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാര്യമെന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ അറിയാം, ഇനിയൊരു തുടർഭരണം ആവശ്യമാണ്. ആ തുടർഭരണം വരുമ്പോൾ ഒരുപക്ഷെ ഒരു പിണറായി വിരുദ്ധ തരംഗം കേരളത്തിൽ അലതല്ലുന്നുണ്ട്, ഭരണവിരുദ്ധ വികാരം അലതല്ലുന്നുണ്ട്. അത് മാറ്റിയെടുക്കണം, ഒന്ന് വെളുപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ചില നല്ലവരായിട്ടുള്ളവരെ, സംശുദ്ധരായിട്ടുള്ളവരെ ഇത് പാർട്ടി ഓഫീസുകളിലേക്ക്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇവിടെ 2021 മുതൽ പിണറായി വിജയനും കുടുംബവും പാർട്ടിയും പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും പ്രതിസന്ധിയിലും പെട്ടു നിൽക്കുകയാണ്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് 2026 വീണ്ടും മത്സരിച്ച് അധികാരത്തിൽ വരണമെന്നുള്ളത് കൊണ്ട് ഈ സരളഹൃദയരായ സൗമ്യതയുടെ മുഖമായ പ്രദീപ് കുമാറിനെയൊക്കെ കൊണ്ടുവന്ന് നാണക്കേട് തുടച്ചു നീക്കാൻ വേണ്ടിയാണ് പിണറായി ഇത്തരത്തിൽ പ്രദീപ് കുമാറിലൂടെ ഒരു സ്ഥാനം നൽകിക്കൊണ്ട് ഒരു ശ്രമം നടത്തുന്നത്. ഇത് പിണറായിക്ക് എന്തോ പറ്റി എന്ന് നമ്മൾ ആലോചിച്ചു പോകും. അത് പറ്റിയത് മറ്റൊന്നുമല്ല, ഇനി ഒന്ന് ശുദ്ധീകരിക്കാനുള്ള, പുറമേ ഒന്ന് ശുദ്ധീകരിച്ച് കാണിക്കുക, എന്നിട്ട് വീണ്ടും അധികാരത്തിലേക്ക് വരാനുള്ള ഒരു ശ്രമത്തിന് വേണ്ടിയാണ് നല്ലവനായ പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയിരിക്കുന്നത്.